കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി കെ പി
സത്യം പറഞ്ഞാൽ ഗുണ്ടകളെ പോലെയാണ് ഈ ജില്ല പോലീസ് പെരുമാറിയത്. ഏതാണ്ട് ഓരോ കേസും youthcongress കോൺഗ്രസിന്റെ മേലും അറുപതിലേറെ കേസുകളാണ്. ഇത് ഫാസിസമാണ്, പോലീസ് ഗുണ്ടായിസമാണ്.
കേരളത്തിന്റെ പോലീസിന്റെ തോന്നിവാസത്തെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടു.
നമസ്കാരം. kerala പോലീസിനെ പോലെ തന്നെ ഇപ്പോൾ വലിയ കുപ്രസിദ്ധി നേടിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ പോലീസുകാരും. കോഴിക്കോട് ജില്ലയിലെ പോലീസുകാർ സി പി ഐ എമ്മിന്റെ തിട്ടൂരമായി പ്രവർത്തിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് D C C Kozhikode president advocate Praveen Kumar ഇന്ന് ഏകദിന ഉപവാസം സംഘടിപ്പിക്കുകയാണ്. കോഴിക്കോട് I G ഓഫീസിന് മുൻപിലാണ് പ്രവീൺ കുമാർ അത്തരത്തിൽ Congress youth Congress K S U പ്രവർത്തകരെ അകാരണമായി മർദ്ദിപ്പിക്കുന്ന എൽ ഡി എഫിന്റെ തിട്ടൂരമായി പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരായി കൊണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏകദിന ഉപവാസം സംഘടിപ്പിക്കുന്നത്. സമരത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കെ എസ് യുവിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി K P C C member Shri K P James അവരെ.
കഴിഞ്ഞ നാല് വർഷക്കാലമായി ജില്ലയിൽ പോലീസ് ഗുണ്ടായിസമാണ്. സത്യം പറഞ്ഞാൽ ഗുണ്ടകളെ പോലെയാണ് ഈ ജില്ല പോലീസ് പെരുമാറിയത്. നിരവധിയായ നിരവധിയായ പ്രവർത്തകരുടെ പേരിൽ കള്ളക്കേസ്, നിരവധിയായ നേതാക്കളെ ക്രൂരമായി മർദ്ദിക്കുക, പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചു കൊണ്ടുപോയി സി സി ടി വി ഇല്ലാത്തിടം നോക്കി മർദ്ദിക്കുന്ന പ്രാകൃത രീതി പോലും ഈ ജില്ലയിലുണ്ടായി. അത് മാത്രമല്ല അത് മാത്രമല്ല ഏതാണ്ട് ഓരോ കേസും youthcongress കോൺഗ്രസിന്റെ മേലും അറുപതിലേറെ കേസുകളാണ്. ഇത് ഫാസിസമാണ്, പോലീസ് ഗുണ്ടായിസമാണ്. ഞങ്ങൾ കുറെ പോലീസുടെ പേരുകൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട
അത് ക്രൂരമായി മർദ്ദിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിൽ ഞങ്ങൾ സർക്കാരിനും അധികൃതർക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
സമരനായകൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രിയപ്പെട്ട പ്രസിഡന്റ് പ്രവീൺകുമാർ,
അവരുടെ പേരിൽ ശക്തമായ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും പോലീസുകാരുടെ കള്ളക്കേസിൽ കൂടി പ്രതിഷേധിച്ചുകൊണ്ടുമാണ് ഈ ഏകദിന ഉപവാസം.
വേദിയിലും സദസ്സിലുമുള്ള കാലത്തെ എട്ട് അൻപതിനെതിരെ
ഇതൊരു സമരത്തെ തുടക്കം മാത്രമാണ്.
ഈ ഒരു ഉപവാസ സമരത്തിൽ പങ്കെടുത്ത
ഇത് ആവശ്യം അംഗീകരിക്കുന്നത് വരെ ഇത്തരം സമരവുമായി ജില്ലയിലെ കോൺഗ്രസ് മുന്നോട്ട് പോകും.
കോഴിക്കോട്ടെ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും
എസിന്റെ യോഗത്തിൽ പോലീസുകാരെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടു. ഇന്ന് നിയമസഭയിൽ കേരളത്തിന്റെ പോലീസിന്റെ തോന്നിവാസത്തെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എങ്ങനെയെല്ലാം ന്യായീകരിക്കാൻ ശ്രമിച്ചാലും എങ്ങനെയെല്ലാം വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ കൺമുന്നിൽ ഈ യാഥാർത്ഥ്യങ്ങൾ കിടക്കുക. ഒറ്റപ്പെട്ട സംഭവമാണ് അത്ര. നേരത്തെ ഷാഫിക്ക് പറഞ്ഞ പോലെ തിങ്കളാഴ്ചയും ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും ഉൾപ്പെടെ ആഴ്ചയിൽ ഏഴ് ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയാൻ ഇത്തിരി തൊലിക്കെട്ടി പോരാ. ആ തൊലിക്കെട്ടി അത്രത്തോളമുള്ള ഒരു കാണ്ടാമൃഗമാണ് ഇയാളെന്ന് പറയാതിരിക്കാനും നിർവാഹമില്ല. അല്ലേ സേനേട്ടാ? ഇവിടെ മുമ്പോട്ട് വെച്ച ചില മുദ്രാവാക്യങ്ങളുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോലീസുകാർ എന്ന് പ്രത്യേകം പറയുകയാണ്. ഞാൻ ഇവിടത്തെ കേരളത്തിലെ ഷാജർക്കൊക്കെ അതിന്റെ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. പോലീസുകാരെയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് നല്ലപോലെ അറിയുന്ന ആളുകളാണ്. ജനങ്ങളെ സംഘപരിവാറിനൊപ്പം നിന്നുകൊണ്ട് സംഘപരിവാർ ഈ രാജ്യത്ത് എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ രാജ്യത്ത് നരേന്ദ്രമോദിയും bjp യും ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെയാണോ ചൂഷണം ചെയ്യുന്നത്.